കാനനവാസനെ കാണാൻ ഭക്തർ കാടും മേടും താണ്ടിയെത്തുന്നു. പരമ്പരാഗത വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതാണ്. എരുമേലി വഴിയും പുൽമേട് വഴിയും ചാലക്കയം വഴിയുമാണ് ഭക്തർ സന്നിധാനത്തെത്തുക. കൂടുതൽ ഭക്തരും എത്തുന്നത് ചാലക്കയം വഴിയാണ്. പമ്പയിലെത്തുന്ന ഭക്തന് മല കയറാൻ പ്രയാസമാണെങ്കിൽ, മടിശീലയ്ക്ക് കനമുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ സന്നിധാനത്തും തിരികെ പമ്പയിലുമെത്താം. പമ്പയിൽ നിന്ന് ഡോളി സംവിധാനമാണുള്ളത്. രണ്ട് വടിയിൽ ഒരു കസേര വെച്ച് കെട്ടി 4 പേർ ചുമന്നുകൊണ്ടു പോകുന്നതാണ് ഡോളി. ഡോളി എന്നാൽ പല്ലക്ക്, ഡോലി എന്നും പറയാം. 1973 ഏപ്രിൽ 10-ന് അന്നത്തെ രാഷ്ട്രപതി വി ഗിരി Sabarimala സന്ദർശിച്ചിരുന്നു. പമ്പയിൽ നിന്ന് നീലിമല വഴി പല്ലക്കിലാണ് രാഷ്ട്രപതി വി ഗിരിയും പുത്രൻ ശങ്കർ ഗിരിയും സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. അന്നാണ് Sabarimala യിൽ ആദ്യമായി ഡോളി വരുന്നത്. ഇന്ന് പമ്പയിലും സന്നിധാനത്തും ഡോളി സ്റ്റാൻഡ് വരെയുണ്ട്. പമ്പയിൽ ഒരു ഡോളി കൗണ്ടർ തന്നെയുണ്ട്. ഡോളി ഉപയോഗിക്കേണ്ടവർ ഈ കൗണ്ടറിനെ സമീപിക്കണം. കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യണം. വി ഗിരി ഡോളിയിൽ യാത്ര ചെയ്തപ്പോൾ നീലിമലയുടെ ആദ്യത്തെ മടങ്ങിലും നീലിമലയിലും ശബരിപീഠത്തിലും വിശ്രമിച്ച ശേഷമാണ് സന്നിധാനത്തെത്തിയത്. രാഷ്ട്രപതിയുടെ വരവ് പ്രമാണിച്ചാണ് ചാലക്കയത്ത് നിന്ന് പമ്പയിലേക്ക് വാഹന ഗതാഗതത്തിന് അനുയോജ്യമായ പാത നിർമ്മിച്ചത്. അതുവരെ ചാലക്കയം എന്ന ബോർഡ് വെച്ചാണ് ബസ്സുകൾ വന്നിരുന്നത്. അവിടെ ഇറങ്ങിയാണ് ഭക്തർ നടത്തം ആരംഭിക്കുന്നത്. ചാലക്കയത്ത് നിന്ന് പമ്പയിലേക്ക് 4 കിലോമീറ്റർ ദൂരമുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ Sabarimala യിൽ ദർശനം നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി ശരംകുത്തിയിൽ ഹെലിപ്പാഡ് നിർമ്മിക്കുകയും ചെയ്തു. പക്ഷേ Sabarimala യിൽ ഹെലികോപ്റ്റർ ഇറക്കുന്നതിനെതിരെ ഉണ്ടായ പ്രതിഷേധങ്ങളും സുരക്ഷാ ബുദ്ധിമുട്ടുകളും കാരണം പിന്മാറുകയായിരുന്നു. ഇപ്പോഴും എത്ര വലിയ VVIP ആണെങ്കിൽ പോലും സന്നിധാനത്തിലെത്തണമെങ്കിൽ കാൽനട അല്ലെങ്കിൽ ഡോളി ഉപയോഗിച്ചാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ, നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ എന്നിവ എത്തിക്കുന്നത് ട്രാക്ടർ വഴിയാണ്. സ്വാമി അയ്യപ്പൻ റോഡ് വഴി മരക്കൂട്ടത്തെത്തി അവിടെ നിന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴിയാണ് സന്നിധാനത്തെത്തുന്നത്. അത്യാഹിതം സംഭവിച്ചാൽ മെഡിക്കൽ വകുപ്പിൻ്റെ 2 ആംബുലൻസ് ജീപ്പുമുണ്ട്. ആംബുലൻസും സ്വാമി അയ്യപ്പൻ റോഡ്, ചന്ദ്രാനന്ദൻ റോഡ് വഴിയാണ് വരുന്നതും പോകുന്നതും. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോയി മടങ്ങുന്നതിന് ഡോളിയിൽ 5000 മുതൽ 6000 രൂപ വരെ ആകും. സന്നിധാനത്തേക്ക് മാത്രമാണെങ്കിൽ 3000, 3500 രൂപ വരെ ആകും.